കേരളം ദ്രാവിഡ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പതിനെട്ടാം പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് പൂർത്തിയാക്കി ഇന്ന് മൂന്നാമതും മോഡി പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റു. എന്നാൽ ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമുണ്ട്. അത് ഏകാധിപത്യത്തെ ചെറുക്കാനുള്ള അതിശക്തമായ പ്രതിപക്ഷ നിര ഉയർന്നു വന്നു എന്നുള്ളതാണ്. ഈ പ്രതിപക്ഷ നിരയുണ്ടാക്കുന്നതിന് വേണ്ടിയും ഇന്ത്യ മുന്നണി ശക്തമായ ഒരു മുന്നണിയാക്കി മാറ്റുന്നതിന് വേണ്ടിയും അഹോരാത്രം പണിയെടുത്ത രണ്ട് നേതാക്കളാണ്. ഒന്ന് C P M general secretary Sitaram യെച്ചൂരിയും മറ്റൊന്ന് പൊളിറ്റ് ബ്യൂറോ അംഗം ബൃന്ദ കാരാട്ടും. ഒപ്പം rahulgandhi, Kharge, M K Stalin എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. എങ്കിലും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതും ഇലക്ട്രൽ ബോണ്ട് അഴിമതി പുറത്തു കൊണ്ടുവന്ന് B J P N D A സഖ്യത്തിന് ആദ്യത്തെ തിരിച്ചടി നൽകി. പിന്നാലെ കോവിഷീൽഡ് അഴിമതിയും പുറത്തു കൊണ്ടുവന്നു. രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്കെതിരായി നടക്കുന്ന എല്ലാ അക്രമങ്ങളെയും സ്ത്രീ പീഡനങ്ങളെയും പുറത്തു കൊണ്ടുവരുന്നതിന് നേതാക്കൾക്ക് കഴിഞ്ഞു. ജനങ്ങൾക്കിടയിലേക്ക് അതിശക്തമായ പ്രചാരണ പ്രവർത്തനങ്ങളാണ് നടന്നത്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷ സ്വാധീന മേഖലകളിലെല്ലാം തന്നെ കോൺഗ്രസ് ജയിച്ചു കയറി വന്നു. എന്നാൽ കേരളത്തിൽ മാത്രം ഇതിനൊരു അപവാദമുണ്ടായി. കേരളത്തിലെ ജനങ്ങൾ ഇടതുപക്ഷത്തെ വിശ്വാസത്തിലെടുത്തില്ല. അതുകൊണ്ട് തന്നെ ആലത്തൂർ ഒഴികെയുള്ള എല്ലാ സീറ്റുകളിലും തോൽക്കുകയും തൃശ്ശൂർ സീറ്റിലൂടെ ബി ജെ പി അക്കൗണ്ട് തുറക്കുകയും ചെയ്തു. അതേസമയം തമിഴ്നാട്ടിൽ നാൽപ്പതും നമതേ എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പിനെ നേരിട്ട എം കെ സ്റ്റാലിൻ നാൽപ്പത് സീറ്റും നേടി. നാൽപ്പത് സീറ്റ് നേടുക മാത്രമല്ല, ആകെയുള്ള ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റിൽ ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് എണ്ണത്തിൽ dmk ക്ക് അടങ്ങുന്ന പുരോഗമന മുന്നണിക്ക് ഭൂരിപക്ഷമുണ്ട്. ഏഴ് സീറ്റിൽ എ ഡി എം കെക്ക് ഭൂരിപക്ഷം വന്നു. മൂന്ന് സീറ്റിൽ പി എം കെക്ക്. ബി ജെ പി ഒരു സീറ്റിലും ഇല്ല. പലയിടത്തും നാലും അഞ്ചും സ്ഥാനങ്ങളാണ് ലഭിച്ചത്. ബി ജെ പിയെ തുടച്ചു നീക്കും, ഫാസിസ ശക്തി ശക്തികളെ തുടച്ചു നീക്കും എന്നായിരുന്നു സ്റ്റാലിൻ പറഞ്ഞിരുന്നത്. പറഞ്ഞത് അതേപടി നടപ്പാക്കുകയും ചെയ്തു. തമിഴകത്തിൻ്റെ പോരാട്ടം എന്നത് ഏകാധിപത്യത്തിനായ ഒരു എതിരായ കൊടുങ്കാറ്റായി മാറുകയായിരുന്നു. ആ കൊടുങ്കാറ്റാണ് നാൽപ്പത് സീറ്റ് നേടുന്നതിന് വഴിവെച്ചത്. രാജസ്ഥാനിലും അത്തരമൊരു മുന്നേറ്റം ഉണ്ടായി.